റോമിന്റെ മധ്യഭാഗത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ഇറ്റലിയിലെ ഫിയുമിസിനോയിലുള്ള തപാൽ കേന്ദ്രത്തിന് ലിയോ പതിനാലാമൻ പാപ്പയുമായി ഒരടുത്ത ബന്ധമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളെ മാർപ്പാപ്പയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ലളിതമായ ബന്ധം. തങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, പ്രാർത്ഥനാ അഭ്യർത്ഥനകൾ, ആശംസകൾ, വേദനകളെല്ലാം പാപ്പയുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഒരാശ്വാസമാണ് ഈ തപാൽ ഓഫീസ്. വിലാസം അപൂർണമാണോ അതോ കവറിൽ പിശകുകളുണ്ടോ എന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് പ്രശ്നമല്ല. പരിശുദ്ധ പോപ്പ് ലിയോയ്ക്ക് എന്ന ലളിതമായ ഫോർമുല മാത്രം മതി ഈ കത്ത് വത്തിക്കാനിലെത്താൻ. ഫിയുമിസിനോ വിമാനത്താവളത്തിലെത്തിയ ശേഷം വാൻ വഴി കത്തുകൾ വത്തിക്കാന്റെ ഏറ്റവും അടുത്തുള്ള വിതരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നാണ് സന്ദേശങ്ങളടങ്ങിയ കത്തുകൾ ഹോളി സീയിൽ എത്തുന്നത്. ഓരോ കത്തും കർശനമായ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമായ ശേഷം കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റം ഉപയോഗിച്ച് രേഖപ്പെടുത്തിയ ശേഷമാണ് പാപ്പയുടെ അടുത്തേക്ക് എത്തുക. പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ലോകമെമ്പാടും നിന്നും നിരവധി ആശംസകളാണ് തപാൽ ഓഫീസിൽ വിമാനമാർഗവും അല്ലാതെയുമായി എത്തുന്നത്. ഇറ്റലിയിലെ പൊതു തപാൽ സേവന കേന്ദ്രമായ പോസ്റ്റ് ഇറ്റാലിയന്റെ പ്രസ്താവന പ്രകാരം ദൈനംദിനമെത്തുന്ന പോപ്പിന്റെ തപാൽ ലോഡ് ഏകദേശം 100 കിലോയോ അതിലധികമോ വരും.